രാവിലെ തന്നെ നല്ല അടിപൊളി മഴ മൂടിയ കാലാവസ്ഥയാണ് കേട്ടാ. എന്താ രണ്ടാൾക്കാർ ഇവിടെ കളിക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇരുട്ട് മൂടിയാലുണ്ട്. ഇപ്പൊ സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ നല്ല ഇരുട്ട് മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. കുഞ്ഞാപ്പക്കുട്ടി ഇന്ന് രാവിലെ ഇവിടെയാണ്. ഇതെന്താ തിന്നുന്നേ? എന്താ തിന്നുന്നേ? ഏ, അപ്പൂപ്പൻ തടിയോ? പുളിയോ? എന്ത് പുളി?
പുളീന്റെ ഇല.
പുളീൻ്റെ ഇലയോ?
പുളിന്റെ ഇല നല്ല പുളി.
നല്ല പുളിയാ?
എനിക്ക് ഒരെണ്ണം കൊടുത്തപ്പോ എനിക്ക് വേണ്ട.
വേണ്ടെന്നോ? ആ എന്താ മിമിക്ക് വേണ്ട പറഞ്ഞേ? എനിക്ക് വേണ്ട. പുളീൻ്റെ ഇല തിന്നിട്ട് വയറിളകട്ടെ. ആ ചേച്ചിൻ്റെയും ചേട്ടൻ്റെയും. ഉം ഏ
ചേട്ടൻ ഏതാ?
വന്നു പോണം കണ്ടോ, നല്ല മൂടിക്കെട്ടലുണ്ട് കേട്ടോ. മോൾക്കൊക്കെ നല്ല മൂടിക്കെട്ടല, ഇരുട്ട് പിടിച്ചല്ലുണ്ട് കേട്ടോ. മൊത്തത്തിലൊരു ഇരുളിമ വീണിട്ടുണ്ട് കേട്ടോ. എന്താ ഇവിടെ ഒരാൾ ഇപ്പൊ എണീറ്റ് വന്നിട്ടുള്ളൂ. ചക്കര ഇപ്പൊ എണീറ്റിട്ടുള്ളൂ കേട്ടാ. പൊന്നൂസ് ഇപ്പൊ എണീറ്റുള്ളൂ. എന്നെ കണ്ടപ്പോ പതുക്കെ വേഗം എണീറ്റ്. ഈ കറിയൊന്നും വെച്ചിട്ടില്ല, അന്നേരം കറി വെക്കണം. അന്നേരം ഇതാ ചക്കക്കുരു ചക്കക്കുരു ഉണ്ട്. ഇതാ ഇന്നലത്തെ ചക്കക്കുരുവിൻ്റെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അന്നേരം ചക്കക്കുരു മാങ്ങി കറിയൊക്കെ വെച്ചു. അന്നേരം മാങ്ങയില്ല കേട്ടോ. മാങ്ങയ്ക്ക് ഞാൻ അനിയൻ്റെ കുട്ടീനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് അപ്പുറത്തെ അമ്മയുടെ അവിടെ മാങ്ങ പറിക്കാൻ. അവനതാ അങ്ങ് പോയിട്ട് മാങ്ങ പറിക്കുന്നുണ്ട് കേട്ടോ. അതാ അത് സൂം ചെയ്താൽ കുറച്ച് കാണാൻ പറ്റുന്നുണ്ടോ. അന്നേരം അപ്പുറം പോയിട്ട് അതിൽ മാങ്ങയുണ്ട്. അന്നേരം അവനെ ഞാൻ പറിക്കാൻ വിട്ടാണ്. രണ്ട് മൂന്നെണ്ണം ചെറു ചെറുതാണ് കേട്ടോ, വലുതായിട്ടില്ല, ചെറു ചെറിയ മാങ്ങയാണ്.
അന്നേരം ഞാൻ നമ്മളെ ചക്കക്കുരുവിനെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അധികം മൂപ്പൊന്നും ഇല്ല ചക്കക്കുരു, എന്നാലും കുഴപ്പമില്ല, വേഗമുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ പുഴുക്കുണ്ടാക്കി വെക്കുമ്പോൾ വേഗമുണ്ട്, എന്നാലും പിന്നെ കുഴപ്പമില്ല. ചക്കക്കുരു ഏതായാലും കിട്ടിയിട്ട് ചക്കക്കുരു മാങ്ങ കറി വെച്ചിട്ടില്ലെങ്കിൽ അതൊരു വിഷമമാണ്. വേഗം പൊളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, അതിനൊരു സമാധാനം കേട്ടോ. ഉണങ്ങി കഴിഞ്ഞാൽ ചക്കക്കുരു പൊളിക്കലൊരു ഭയങ്കര പണിയാണ്. ചക്കക്കുരു മാങ്ങ കറി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ചക്കക്കുരു പൊളിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കല്യാണം കഴിയുന്നതിന് മുന്നേ ഇമ്മാതിരി സാധനങ്ങളൊന്നും തൊട്ട് പോലും ചെയ്യാത്ത ഞാനായിരുന്നു. ഇപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയാലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ എന്നുള്ള ബാധ്യത ഏകദേശം പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ എൻ്റെ മക്കൾക്ക് ഞാൻ ചക്കക്കുരു മാങ്ങ കറി വെക്കുന്നതിനേക്കാളും ഇഷ്ടം എൻ്റെ അമ്മമ്മ ചക്കക്കുരു മാങ്ങ കറി വെക്കുന്നതായിരുന്നു. അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ചക്കക്കുരു മാങ്ങ കറിക്കൊരു പ്രത്യേക രുചിയാണ്. കാരണം എന്താ വെച്ചാൽ അരകല്ലിലാണ് അരച്ചുണ്ടാക്കുക. അവിടെ മിക്സിയിൽ അരവ് കുറവാണ് കേട്ടോ. മിക്സി ഉണ്ടെങ്കിൽ മിക്സിയിൽ അരവില്ലാത്ത ഇല്ല, കുറവാണ്. അരി എന്തെങ്കിലുമൊക്കെ മിക്സിയിൽ അരയ്ക്കുക എന്നല്ലാണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ തേങ്ങ ചമ്മന്തി അതൊന്നും മിക്സിയിൽ അവിടെ അരവില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ കറികൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം അതുകൊണ്ട് അതെന്നും ഓർമ്മയിലെ ഒരു ടേസ്റ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എത്ര ചെറുപ്പത്തിൽ കഴിച്ചാണ് എൻ്റെ മക്കൾക്ക് ഇപ്പോഴും അത് നല്ല ഓർമ്മയാണ് കേട്ടോ. അപ്പം അത് ആ രുചികളൊക്കെ ഇങ്ങനെ വായിൽ അങ്ങനെ നിൽക്കുക. ചക്കക്കുരു ഓരോന്ന് കാണുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, അവരെയൊക്കെ ഓർമ്മ നമുക്ക് പെട്ടെന്ന് വരിക. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ സാധനം കാണുമ്പോൾ പെട്ടെന്ന് ഓർക്കുമല്ലോ. അല്ലെങ്കിൽ ഓർക്കൂലെന്നല്ല കേട്ടോ, അങ്ങനത്തെ സമയങ്ങളിൽ നമ്മൾ പെട്ടെന്ന് ഓർക്കും.
നേരെ ഞാൻ ഈ ചക്കക്കുരു ഒന്ന് ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. എന്താണ് നമുക്ക് മാങ്ങ ദാ ഈ വലിപ്പത്തിലുള്ള മാങ്ങയാട്ടോ ആയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമ്മളെ പൂതിക്ക് കറി വെക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം. ഇതിട്ടിട്ട് നമുക്ക് ചക്കക്കുരു മാങ്ങ അങ്ങോട്ട് കറി വെക്കാം അല്ലേ കുഞ്ഞാ?
എന്നാ കുറച്ച് എനിക്ക്
കുറച്ചൊന്നും നിനക്ക് തരാൻ പറ്റില്ല പടി, ആകത്തുള്ളൂ. കുറച്ച് ഒളുക്ക് വേണം പോലെ ഏതാ സാധനം. കീ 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 നേരം ഇതിട്ട് നമുക്ക് അങ്ങോട്ട് ഒപ്പിക്കാം. രാവിലെ തന്നെ അടിപിടിയാ കുഞ്ഞു. കണ്ട രാവിലെ തന്നെ ഇവിടുത്തെ മങ്കകൾ അടി തുടങ്ങിട്ടാ. കാന്താരീന്റെ സ്ഥിരം പരിപാടി കാന്താരി തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ പല്ലേക്കാൻ പോകുന്നേ ഉള്ളു. കണ്ടാ ഇങ്ങനെ വെറുതെ ഞോണ്ടി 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 ഈ വലിയ സാധനമാണ് കേട്ടോ ഈ ചെറുതിനെ ഇങ്ങനെ കച്ചറാക്ക. കണ്ടാ ഇവള് വെറുതെ ചോദിച്ചു മേടിക്കാട്ടി. ചെറിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ തോല് ചെത്തുന്നില്ല കേട്ടോ. ചെറിയ മാങ്ങയല്ലേ, അന്നേരം മാങ്ങ തോലൊന്നും മൂത്തിട്ടില്ല, മാങ്ങ മൂത്തിട്ടില്ല. അന്നേരം ഞാൻ എന്താക്കാ തോല് ചെത്തണില്ല, അങ്ങനെ തന്നെ അങ്ങ് മുറിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ കുക്കറിലിട്ട് രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്കും സംഭവം അങ്ങോട്ട് വെന്തോളും. ഇത് പുളി ഉണ്ടാവും എന്ന് വിചാരിക്കണു, നോക്കട്ടെ കേട്ടോ, കടിച്ചോക്കട്ടെ എന്താ സ്ഥിതിന്ന്.
ഒരു തുള്ളി കഷ്ണങ്ങൾ തിന്നു.
പുളിയുണ്ട്, നല്ല പുളിയുണ്ട്, നല്ല അടിപൊളി പുളിയാണേ. ഈ മാങ്ങേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മാങ്ങ നല്ല വലുതാവും കേട്ടോ, പക്ഷെ ഉള്ളു വേഗം കേട് വരും. നമുക്ക് പഴുത്തിട്ട് ഈ മാങ്ങ കഴിക്കാൻ പറ്റില്ല, പഴുത്ത് കഴിക്കാൻ പറ്റുന്ന മാങ്ങയല്ല കേട്ടോ. നമുക്ക് ചെറുതിലേ പറിച്ചിട്ട് കുറച്ചുകൂടെ ആകുമ്പോൾ പറിച്ച് ഉപ്പിലിടുക, അച്ചാറിടുക, തുറമാങ്ങ ഉണ്ടാക്കുക, അതിനൊക്കെ പറ്റും. ഇപ്രാവശ്യം തുറമാങ്ങ നടക്കൂലെന്നാണ് എനിക്ക് തോന്നണേ. ഇപ്രാവശ്യം നേരത്തെ മഴ മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. നല്ല പുളി ഉണ്ടായിക്കോട്ടെ. അന്നേരം ഞാൻ രണ്ടെണ്ണം കൂടി മൂന്നെണ്ണം ഇടാം. നല്ല പുളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ്.
വേണ്ട, അത് ഫുള്ളായിട്ട് അങ്ങിട്ടെ.
ഫുള്ളായിട്ടിടണ്ട, അത് നമുക്ക് ചമ്മന്തി അരക്കാം.
ഓ, ആരും വേണ്ട.
അത് നമുക്ക് മാങ്ങ ചമ്മന്തി അരയ്ക്കാം.
നാല് മാങ്ങ കൊണ്ട് ഇത്ര.
നാല് മാങ്ങ ഇല്ലേ, ഇത് മൂന്നെണ്ണം. ഇതിപ്പോ മൂന്ന് മാങ്ങ പറഞ്ഞാൽ ഒരു മാങ്ങേന്റെ അത്ര ഉള്ളൂ. മൂന്ന് മാങ്ങ മുറിച്ചിടുമ്പോ ഒരു മാങ്ങേന്റെ വലിപ്പമുള്ളൂ, അത്രേ ഉള്ളൂ സാധനം. അന്നേരം ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇതങ്ങ് അടുപ്പത്ത് വെച്ച് വിസിലടിക്കാം. രണ്ട് വിസിലടിച്ചിട്ട് നമുക്ക് തേങ്ങ അരക്കാം. രാവിലെ എണിച്ചിട്ടൊന്നും കാട്ടിയിട്ടില്ല കേട്ടോ. എല്ലാവരും എഴുന്നേറ്റ് എഴുന്നേറ്റ് പടി ഇങ്ങനെ പോയിട്ടോ. ഒന്ന് ഒന്നാമത്തെ കടി ഉണ്ടാക്കിയേക്ക. ഒരാൾക്ക് വിമാനമൊക്കെ വാങ്ങിച്ചിട്ട് എന്താ കാര്യമുള്ളത് എനിക്കറിയില്ല കേട്ടോ. അല്ല അതാ തവിട്ട് പൊടിയാണ് കേട്ടോ. ആള് രാവിലെ തന്നെ ഇന്ന് ഫുൾ ബിസിയാണ്. വെറുതെ വാങ്ങിക്കാണ്, അതിനൊരു സാധനം വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല. എന്ത് കണ്ടാലിട്ട് വേണം താനും, ഒരു കാര്യമായിട്ടില്ലേ. നിങ്ങളെ പുതപ്പ് മടക്കിയിട്ടില്ല കേട്ടോ. പൊന്നൂസും ചക്കരയും കടന്നെണീച്ചതേ അത് മടക്കിയിട്. പോപ്പാ പോയി മടക്കിയിടടി.
എന്നാ പോയി മടക്കിയിടട്ടെ.
തേങ്ങ ചിരകട്ടെ. എല്ലാവർക്കും മഴയുണ്ടോ മക്കളെ? എന്താ സ്ഥിതി? ഇവിടെ എത്തി വിമാനം വലിച്ചു കളിക്കുന്നു കുഞ്ഞുമാവ. പൊന്നു ഇവിടെ വിടു പൊന്നു, ഇവിടെ വിട്, വലിച്ചിട്ട് ഇവിടെ വിട്, നിലത്ത് വിട്.
വിടേച്ചി.
കുഞ്ഞപ്പന്റെ വിമാനം പെടുത്താണ്ടപ്പ നമ്മള് ചീത്തരാ.
അതാ
ഇതെന്തടി പൊന്നു, ഇതെന്തടി ഇത്?
ഇവിടെ നിന്ന് ഞാൻ വിടാം.
ഞാൻ കാണിച്ചുതരാ, വിട്. കുഞ്ഞാപ്പ കണ്ടപ്പോ നമ്മളെല്ലാരും ഓട്ടിക്കൂട്ടാ വിമാനം നമ്മളെടുത്താണ്ട്. അയ്യോ അയ്യോ പോകല്ല, അവിടെ നിക്ക്. ഏയ്
അവിടെ അങ്ങോട്ടേക്ക്.
മതി ഓടുന്ന്. കുഞ്ഞപ്പ കണ്ടപ്പോ എന്നെ ചവിട്ടുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ചക്കുന്റെ കാലൊന്നും ഉണ്ടാവൂല. ചക്കുന്റെ കാല് തല്ലി പിടിക്കുവോ? ആരടി എന്റെ വിമാനം ചവിട്ടി വയ്ക്കോ? ആളിത് രാവിലെ തന്നെ അപ്പുറം കൂടി അപ്പുറം ചായ കുടിയോ ഒക്കെ തന്നെ അപ്പുറത്താണ് കേട്ടോ പരിപാടി. രാവിലെ തൊട്ട് അങ്ങോട്ടാ. ഇവര് നേരം വൈകി എണിച്ചിട്ടാണ് കുട്ടി രാവിലെ അങ്ങോട്ട് വിട്ടത്. ഒന്ന് പോയി നോക്കുവോ? കണ്ണന്റെ കൂടിയാണ് കളിക്കുന്നത്. എവിടെയേലും ഉണ്ട്.
ഉം.
ഇതിലേക്ക് അരയ്ക്കാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ് കേട്ടോ. അന്നേരം ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം, കാന്താരി മുളകാണ് കേട്ടോ ഇതിൽ മെയിനായിട്ട് വേണ്ട. പക്ഷെ കാന്താരി മുളക് നമുക്കില്ല. ആകെ മൂന്ന് കാന്താരി നമ്മളെ ചെടിയിൽ ഉണ്ടായിട്ടുള്ളൂ. അന്നേരം അത് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഉള്ളിയുടെ ചെറിയൊരു കഷ്ണം കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ബെറ്ററാണ്.
അവിടെ ഇനിയും കാന്താരി മുളകില്ല.
അന്നേരം ഇതെല്ലാം കൂടി കാന്താരി മുളക് ഇല്ല അതിൽ. കാന്താരി മുളക് മൂന്നെണ്ണം ഉണ്ടായി ചെറുത്ത്,
ആ ചെറിയ ചെടിയിലും ഉണ്ടായിരുന്നു.
അതിലില്ല. അന്നേരം ഇത് നന്നായിട്ട് അരച്ചെടുക്കും.
പിന്നെ നമ്മളെ നമ്മളെ സ്ഥലത്തുണ്ടായിരുന്നു ഒരു കുഞ്ഞു കാന്താരി ഇല, മറ്റേ ഇത് മുളക്.
കളിക്കുന്നേ
ഉം.
അലക്കാൻ കുറവാണ് കേട്ടാ, കുറച്ചേ ഉള്ളൂ അലക്കാൻ. രണ്ട് കഷ്ണം മട്ടൻ്റെയും കുഞ്ഞാച്ചൻ്റെയും മാത്രം. സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ ഒരു നേരമല്ലേ ഇവരത് വരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അലക്കാൻ കുറവായിരിക്കും. സ്കൂൾ തുറക്കും വരെയാണ് കേട്ടോ ഈ ഒരു കിഴിവുള്ളൂ നമുക്ക്. അത് കഴിഞ്ഞാൽ വീണ്ടും ഓഫർ അടക്കം വരും.
ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ.
അല്ല ഒരു മാസം ഇനിയിപ്പോ അലക്കിയിട്ട് ഇതിപ്പോ ഇന്നോട്ട് ഇപ്പൊ മഴ നല്ല മൂടി കെട്ടിക്കുന്നുണ്ടേ. ഇനിയിപ്പോ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി അറിയിടലാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. നല്ല സുഖമുള്ള പരിപാടി. തുണി കൊണ്ടാറിയിട്ട് സ്കൂളും കൂടെ തുറന്നു കഴിഞ്ഞാൽ ഇപ്രാവശ്യം കുഞ്ഞപ്പും കൊണ്ട് സ്കൂളിൽ പോകുമ്പോ ഇഷ്ടം പോലെ ഉണ്ടാവും. ആറിയിടാനും ഉണങ്ങാനും എല്ലാം കൂടി എട്ടിന്റെ പണി.
ഞാൻ ഞാൻ പോയി വീട് എടുത്തിട്ട് വരാം. ഉം.
നേരെ നമ്മൾ അലക്കല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. നേരെ
വെള്ളത്തിന്റെ കളറൊക്കെ
അത് കൈക്കൽ തുണി തിരുമ്പിട്ട് വെള്ളത്തിന്റെ കളറ്. ഇന്നലെ ഒരുത്തി പാൽ ചായ കടിയിൽ മറന്നു.
ആകാശത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്.
നടോ നടേ നടേ. വെള്ളം ഇല്ല കേട്ടോ, വെള്ളം പറ്റ കുറഞ്ഞു പോയി.
കല്ലും കൂടി എടുത്ത് മാറ്റിയോണ്ട്.
വെള്ളം തീരെ ഇല്ല. ഒന്ന് അലക്കണം. മുകളിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്, പക്ഷെ വെയിലിറക്കിയോന്നൊന്നും അറിയില്ല കേട്ടോ. കുറച്ച് വരും പോലെ ഉണ്ട്, മങ്ങലും ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞപ്പോ എല്ലാം കൂടെ എടുത്തിട്ട് ഇങ്ങോട്ടാണ് ഓടേണ്ടത്. ഇനിയിപ്പൊ ഇതാണ് ഒരു വെയിലും മഴയും വന്നാലുള്ള പ്രശ്നം ഇതാണ്, തുണി എടുക്കലും വിടലും, തുണി എടുക്കലും വിടലും. ഇതൊരു ഒന്നൊന്നര പണിയാണ്.
ആ, അവിടെ ഓടണ്ട.
നടക്ക് വെയിലിറക്കും പോലെ ഉണ്ട്. ഇറങ്ങുമ്പോ വരും. അതാ വരുന്നത്, അതാ വരുന്നേ,
വിട് കുഞ്ഞുട്ടെ.
അതാ വരുന്നു മീമീന്റെ വണ്ടി. അതാ ചേച്ചിനെ പിടിക്കോ പിടിക്കോ, ചേച്ചിനെ ഇടിച്ച് വണ്ടി ഇടിച്ച് ഇടിച്ച് ഇടിച്ച്.
ചില്ല മാറടി.
പൊടിപ്പട്ടി ഞാൻ മാറ്റി. ഞാൻ
എങ്ങനെയല്ല.
എക്കോ ഞാൻ പോട്ടാ എന്റെ കയ്യിൽ. നേരെ കറി നമ്മൾ ഇന്ന് വെക്കണത് നമ്മളെ പൊങ്കാല ചട്ടിയിലാണ്.
കരണ്ട് പോയി.
കരണ്ട് പോയി. ലൈറ്റ് ഇത് ഫ്ലാഷ് അടിച്ചോക്ക്.
ഫ്ലാഷ് വേണ്ട, ഫോണിലുണ്ട്.
ആ വെട്ടം കൂട്ടു ഫോണ്, ഫോണ് വെട്ടം കൂട്ടടി.
ആ
പൊങ്കൽ ചട്ടി.
നല്ല വെന്തിന് നോക്ക്, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അല്ല നമ്മളെ പൊങ്കാല ചട്ടിയിലാണ് കേട്ടോ ഞാൻ കറി വെക്കണത്.
പുതിയതോ?
ഉം ഇപ്രാവശ്യത്തെ പൊങ്കാല ചട്ടി. അര ഒന്ന് ഉടച്ചു കൊടുക്കണം. അര ഒന്ന് ഉടച്ചു കൊടുക്കട്ടെ കേട്ടോ. ചക്കക്കുരു ഇങ്ങനെ വടി പോലെ കിടന്നാൽ കറിക്കൊരു കൊഴുപ്പുണ്ടാവില്ല. അര ഒന്ന് കയ്യിലോണ്ടൊന്ന് ഉടച്ചു കൊടുക്കട്ടെ കേട്ടോ. അര അരപ്പും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. അരപ്പും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കടു പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി അടിപൊളി ആയി റെഡിയായി.
ഉപ്പിലിട്ട മാങ്ങേന്റെ
ഉപ്പിലിട്ട മാങ്ങ.
ഉപ്പിലിട്ട മാങ്ങ.
ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ വോയിസ് ഓവർ ഇടുകയാണ് കേട്ടോ. കാരണം പിന്നത്തേക്ക് കുഞ്ഞാപ്പൂൻ്റെ ഭയങ്കര ഒച്ചപ്പാടായിട്ടോ. അന്നേരം പിന്നെ വോയിസ് ഇടാതെ രക്ഷയില്ല. അന്നേരം പിന്നെ ഞാനിവിടെ വോയിസ് അങ്ങോട്ട് ഇടാൻ വിചാരിച്ചു. പിന്നെ കറിയൊക്കെ നല്ല അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കൊന്ന് കടുകും കൂടെ താളിച്ചിട്ടാൽ നമ്മളെ കറി സൂപ്പർ. പുളി ലേശം കുറവുണ്ട് കേട്ടോ. നമ്മളാ മൂന്ന് ചെറിയ മാങ്ങിയിട്ടിട്ടും പുളി കാര്യമായിട്ട് വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ തണുത്ത് കഴിയുമ്പോൾ റെഡിയാവുമെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതാ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഒരു ചെറിയ കഷ്ണം ഉള്ളി അരിഞ്ഞിട്ടു. അത് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തു, കരിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളെന്നും കറി താളിക്കുമ്പോൾ തന്നെ താളിച്ചങ്ങോട്ട് ഒഴിക്കുക. അതും കൂടെ താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ കറീൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇന്നിപ്പം ഇന്നും നമുക്ക് മീനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ രണ്ട് ദിവസമായി പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം നമ്മളെ മീൻകാരൻ ഈ വഴി വരുന്നില്ല കേട്ടോ. അന്നേരം പിന്നെ അവൻ വന്നാലേ നമുക്ക് രാവിലെ മീൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മീൻ കിട്ടത്തില്ല. പെരുന്നാളിൻ്റെ ക്ഷീണം തോന്നുന്നുണ്ടാവും, ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ പോയി കാണണം, അതുകൊണ്ടാണ് കാണാത്തത് തോന്നുന്നുണ്ട്. അന്നേരം കറിയും കൂടെ ഒന്ന് താളിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ പുതിയ ചട്ടിയിലെ ഫസ്റ്റ് കറിയാണ് കേട്ടോ. അന്നേരം ചട്ടി ഇനിയിപ്പോൾ കറി ഇരുന്ന് കുറുകുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുറുക്കൊന്നും വന്നിട്ടില്ല, വലിയ കുഴപ്പമില്ല കേട്ടോ. കറി അതുപോലെ തന്നെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു കുറുക്കേ വന്നിട്ടുള്ളൂ. പിന്നെ ചക്കക്കുരു അല്ല, അത് കൊഴുപ്പുള്ളതുകൊണ്ട് തന്നെ അങ്ങ് കുറുകി വരുമല്ലോ. പിന്നെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വേഗം വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കറിയൊക്കെ വാങ്ങി വെച്ചു, അക്കൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുത്തു കേട്ടോ. പൊന്നൂസാണ് തുടയ്ക്കുന്ന പരിപാടി. സ്കൂളില്ലെങ്കിൽ അവൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് തുടയ്ക്കൽ, തുണി മടക്കലും കേട്ടോ. ഇതാണ് ആളുടെ രണ്ടും നിക അവളുടെ എന്താ പറയുക ടൈം ടേബിൾ എന്ന് പറയില്ലേ, അതിലുള്ള രണ്ട് പണികളാണ് കേട്ടോ ഇത് രണ്ടും. അതിലപ്പുറം വേറെ എന്തെങ്കിലും പണി പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല മൂഡാണെങ്കിൽ ചെയ്യും, ചിലപ്പോൾ നല്ല മൂഡല്ലെങ്കിൽ ഇട്ടിട്ട് പോകും കേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ ഉച്ചക്കാണ് കേട്ടോ അടുത്ത വീഡിയോസ് എടുത്തത്. പിന്നെ ഉച്ചയ്ക്ക് ഇതാ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അന്നേരം കുട്ടികൾക്കുള്ളത് മൂന്നാക്കുള്ളത് എടുക്കുന്നുണ്ട്. കുഞ്ഞാപ്പ് കുട്ടിക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കുള്ളൂ. കാരണം അല്ലെങ്കിൽ ആണെങ്കിലും അല്ലെങ്കിലും എന്നെ ആൾ കഷ്ട ഇടങ്ങേറാക്കും. ആ കയ്പൊക്കെ ഞാൻ അവിടെ വറുത്ത് വെച്ചു. കുട്ടികളെ ചോറ് വിളമ്പാൻ വേണ്ടി അങ്ങോട്ട് തിരിയുന്ന നേരം കൊണ്ടാണ് ആ പാവക്ക വറുത്തതിൽ മുഴുവൻ ചോറ് അങ്ങോട്ട് വാരിയിട്ടു കേട്ടോ. ഒരാളെ ചോറ് വിളമ്പി ഇവിടെ വെച്ചിട്ട് അടുത്താക്ക് വിളമ്പാൻ വേണ്ടി തിരിഞ്ഞതാണ്. ആ നേരം കൊണ്ടാണ് ആ ഒപ്പിച്ച പരിപാടി കേട്ടോ. പിന്നെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുട്ടീസുകൾ ഇരുന്ന് മൈലാഞ്ചി ഇടുകയാണ് കേട്ടോ. എന്താ നല്ല രസമുണ്ട് പൊന്നൂസ് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട കാണാൻ. അവൾ മൈലാഞ്ചി ഇടുന്നതാണെങ്കിൽ നമുക്കൊന്ന് മൈലാഞ്ചി ഇട്ടാലോ എന്ന് തോന്നിപ്പോവില്ലേ, അത്രയ്ക്ക് രസത്തിൽ അവൾ മൈലാഞ്ചി ഇട്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവൾ മൈലാഞ്ചി ഇടും. എന്താണെന്നറിയില്ല, ആരെ കഴിവാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇടും ആള്. പിന്നെ വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ. ഉച്ചക്കത്തെ വിശേഷങ്ങൾ അവിടെ തീർന്നു. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. കുളി പരിപാടികളൊക്കെ കഴിഞ്ഞതിന് വന്നിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. പൊന്നൂസും കുഞ്ഞാപ്പും നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. ചക്കരയും ഞാൻ ഉറങ്ങിയിട്ടില്ല. അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അമ്മ പിന്നെ അവളെ തല ചീകി കൊടുത്ത് പേനും ഈരൊക്കെ പെറുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാനും സ്കൂളിൽ പൂട്ടിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചീകി പേനും ഈരൊക്കെ എടുക്കുന്നതുകൊണ്ട് ആളുടെ തലയിൽ കുറേ കുറഞ്ഞിട്ടുണ്ട്. ആളുടെ തലയിൽ നല്ല പേനുണ്ടായിരുന്നു കേട്ടോ. ചക്കരയാണ് ഇവിടെ പേന് കൊണ്ടുവരുന്ന ആൾ അവളാണ്. ഒരു പ്രായത്തിൽ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. പൊന്നൂസും ആ ഒരു പ്രായത്തിൽ പൊന്നൂസിനും അത്യാവശ്യം നല്ല പേനുണ്ടായിരുന്നു തലയിൽ. പിന്നെ അതങ്ങ് പോയി കേട്ടോ. അപ്പോൾ ചക്കരയ്ക്കാണ് ആ പ്രശ്നം. അത് കാരണം എല്ലാവരുടെ തലയിലേക്കും വരുന്നുണ്ട് കേട്ടോ. പൊന്നൂസ് എന്നും അടിപിടിയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ലേശം ആട്ടപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും ഇരിപ്പുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരത്തേക്ക് ലേശം പൊരിച്ച അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആവി കയറ്റുന്ന അടേനോട് ഇവർക്ക് ആർക്കും വലിയ താല്പര്യമില്ല. പ്രത്യേകിച്ച് ബെല്ലട്ട എൻ്റെ മക്കൾക്ക് വേണ്ട കേട്ടോ.
അത് എൻ്റെ കൊച്ചുതാ ആ ബെല്ലം എടുത്തുകൊണ്ട് പോവാണ്. ബെല്ലം എടുത്ത് കയ്യിലെടുക്കാൻ നോക്കി പീസാക്കി കൊണ്ടാന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ തേങ്ങയിൽ കുഴച്ച് വെച്ചിട്ടത്. വേഗം അതവിടെ വെച്ചിട്ട് ഇതിൻ്റെ അതൊന്ന് ലേശം വാരിയിട്ട് ആളങ്ങോട്ട് പോയിട്ടാ. ആ ഒരു പോക്കിന് ശേഷം ഒരു മൂന്നാല് വട്ടം വന്നു കേട്ടോ. പിന്നെ ഞാൻ പാത്രം അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചു. ഇവിടെ കുഞ്ഞാപ്പുക്കുട്ടിക്കാണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ കഴിക്കാൻ ഇഷ്ടം. മറ്റൊരു രണ്ടുപേരും അങ്ങനെ കഴിക്കൂല കേട്ടോ. അവർക്കങ്ങനെ ഈ മിഠായി ചോക്ലേറ്റ് അങ്ങനത്തെയൊക്കെ കഴിക്കും. പക്ഷെ ഇങ്ങനത്തെ മധുരത്തിനോട് അവർക്ക് രണ്ടുപേർക്കും താല്പര്യമില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. പൊന്നൂസ് വൈകുന്നേരം അട കഴിച്ചിട്ടില്ല കേട്ടോ. അവൾ പിന്നെ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ പൊരിയൊക്കെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അതും എന്തൊക്കെയൊക്കെയോ ബേക്കറിയൊക്കെ പെറുക്കി തിന്നും കൊണ്ട് അവൾ പോയിട്ടാ. ഇത് പിന്നെ ഞാനും ചക്കരയും മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറെ ആരും കഴിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ടെണ്ണം കഴിച്ചു. ബാക്കി ഞാൻ എന്താക്കി, ആ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് നാലെണ്ണം ഉണ്ടാക്കിയിട്ടാ. അത് ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളത് അങ്ങനെയൊക്കെയോ തിന്ന് തീർത്തു. പിന്നെ ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ ആവി കയറ്റാൻ വേണ്ടി ഇഡ്ഡലി പാത്രത്തിലെടുത്ത് വെച്ചു. അതാകുമ്പോൾ നാളത്തേക്കും എടുക്കാമല്ലോ. ഇങ്ങനെ നമ്മൾ പൊരിച്ചട നമുക്ക് പിറ്റേ ദിവസത്തേക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാനും ചക്കരയാണ് പിന്നെ ഇങ്ങനെ തന്നെ. ശ്യാമാട്ടനും കഴിക്കട്ടെ, ഇന്നത്തെ ശ്യാമാട്ടനും കഴിച്ചിട്ടില്ല. ചിലപ്പം എനിക്ക് നെഞ്ഞരിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇന്ന് നെഞ്ഞരിച്ചിലും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ തന്നെ എങ്ങനെയൊക്കെ തീർക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. പൊരിച്ചട കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് വെറും അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആട്ടപ്പൊടി മിക്സ് ചെയ്തുകൊണ്ട് കുറച്ച് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാ അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കഴിച്ചതുകൊണ്ട് ഞാനെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവരെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ പുറത്ത് വന്നിരുന്ന് അങ്ങനെ പ്രകൃതി രമണീയമായി ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചായ കുടിച്ചത്. എനിക്ക് അങ്ങനെ വന്നിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ചോറാണെങ്കിലും ചായ ആണെങ്കിലും പുറത്ത് വന്നിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. പിന്നെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടീസുകൾ മേലേക്ക് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അമ്മയുണ്ട് മേളിൽ. അവരവിടെ അങ്ങനെ കഥയും പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഇവരെ വിളിക്കാൻ വേണ്ടി ഞാൻ കയറിയതാണ്. കാരണം നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴ മൂടിയിട്ട് നല്ല തണുപ്പുണ്ട്. അന്നേരം അധികം നേരം തണുപ്പത്ത് നിൽക്കണ്ട പറഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. കണ്ടോ, മഴ മൂടിയിട്ട് ഒരു അഞ്ചര ആയിട്ടേ ഉള്ളൂ. അന്നേരത്തേക്ക് നല്ല സന്ധ്യ മയങ്ങിയ പോലെ ഉണ്ട്. അന്നേരം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.